കോൺഗ്രസ് ഭരിക്കുന്ന ആലത്തൂർ ഗവൺമെന്റ് എംപ്ലോയീസ് സഹകരണ സംഘത്തിലാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കെ പി സി സി മെമ്പറായ വി സുദർശനന്റെ നേതൃത്വത്തിലായിരുന്നു തട്ടിപ്പ് എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. കേസ് വിജിലൻസിന് കൈമാറാൻ ഒരുങ്ങിയിരിക്കുകയാണ് ആലത്തൂർ പോലീസ്. അപ്പോൾ നമുക്ക് നോക്കാം, എന്ത് തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്, ഏത് രീതിയിലാണ് തട്ടിപ്പ് നടത്തിയത്, പോലീസിന്റെ നീക്കങ്ങൾ എങ്ങനെയാണെന്ന്. സച്ചിൻ പാലക്കാട് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങളുമായി. Sachin, good morning.
Good morning Manu.
Sachin, ഇപ്പോൾ കെ പി സി സി അംഗത്തിന്റെ നേതൃത്വത്തിൽ വലിയ തട്ടിപ്പ് നടന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആലത്തൂർ ഗവൺമെന്റ് എംപ്ലോയീസ് സഹകരണ സംഘമല്ലേ? എന്ത് തട്ടിപ്പാണ് നടന്നത്, എങ്ങനെയാണ് ഈ തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്?
മനു, കഴിഞ്ഞ ഓഡിറ്റ് റിപ്പോർട്ടിലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ആലത്തൂർ ഗവൺമെൻറ് എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ തട്ടിപ്പ് നടന്നതായി ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം K P C C member V സുദർശനൻ്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടന്നത് എന്നതാണ്. കാരണം ആലത്തൂർ എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യൂണിയൻ, അതായത് എൻ ജി ഒ അസോസിയേഷൻ്റെ അടക്കം നിരവധി മെമ്പർമാരാണ് ഈ സൊസൈറ്റിയിൽ അംഗങ്ങളായിട്ടുള്ളത്. അവരൊക്കെ നിരവധി വായ്പകളായും അതേപോലെ തന്നെ ഡെപ്പോസിറ്റുകളായും നിരവധി തുക അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് കെ പി സി സി അംഗം കൂടിയായിട്ടുള്ള സുദർശൻ്റെ നേതൃത്വത്തിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇത് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് സുദർശനെ അവിടെ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥിതി വരെ എത്തിയിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപതിലാണ് രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഇത്തരത്തിൽ മരിച്ച ആളുടെ പേരിൽ അഞ്ച് ലക്ഷത്തോളം രൂപ സുദർശൻ്റെ നേതൃത്വത്തിൽ വ്യാജ ഒപ്പിട്ടുകൊണ്ട് തട്ടിപ്പ് നടത്തിയത്. അതിനുശേഷം ആ തട്ടിപ്പ് നടത്താൻ നേതൃത്വം നൽകിയ ആൾ സുദർശനാണ്. അത് വ്യാജമായി, അതായത് മതിയായ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്ത ആൾ ബാങ്കിൻ്റെ സെക്രട്ടറി പോസ്റ്റിൽ ഇരുന്നു കൊണ്ടാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയത്. തുടർന്ന് ഇദ്ദേഹത്തിന്, സുദർശന് ഈ മതിയായ യോഗ്യതയില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് തരം താഴ്ത്തുകയും പിന്നീട് ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയതിനാൽ ഈ സുദർശനെ ഈ പോസ്റ്റിൽ നിന്ന് മാറ്റുന്ന ഒരു സ്ഥിതിയുമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ബാങ്കിൻ്റെ ഭരണസമിതി, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്ക് ഭരണസമിതിയാണ് അവിടെ ഉള്ളത്, അവരുടെ നേതൃത്വത്തിൽ ഒരു ഇൻറ്റേർണൽ അന്വേഷണം നടത്തുകയും അതിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയില്ല എന്നൊരു വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും സുദർശനെ പ്യൂണായിട്ട് ഈ ബാങ്കിലേക്ക് ഇപ്പോൾ നിയമനം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ സൊസൈറ്റിയുടെ ക്രമക്കേടുകൾ, നിലവിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ മറച്ചു വെക്കാൻ വേണ്ടി സുദർശൻ തന്നെ ഈ ആരോപണ ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയ ആളുകളുടെ കുടുംബങ്ങൾക്ക് രഹസ്യമായി പണം നൽകിക്കൊണ്ട് ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള ഒരു നീക്കവും രഹസ്യമായി നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഈ മരിച്ച ആളുടെ മരിച്ച ആളുടെ ഫണ്ട് തട്ടിയെടുത്ത സുദർശൻ അവരുടെ കുടുംബങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ട് ചെറിയ തുകകളൊക്കെ നൽകിക്കൊണ്ട് ഇവരുടെ പരാതി, അതായത് ഈ പണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന രീതിയിലേക്ക് അത് മാറ്റുകയും നിലവിൽ ഈ ഇൻറ്റേർണൽ പരിശോധന, അതായത് ബാങ്ക് ഭരണസമിതി നടത്തിയ പരിശോധനയിൽ അങ്ങനെ ഒരു പരാതി ഇല്ല എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും സുദർശനെ പ്യൂണായി നിയമിച്ചത് എന്നാണ് ബാങ്ക് ഭരണസമിതി അറിയിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് പേരുടെ പേരിലാണ് ആലത്തൂർ പോലീസിൽ ഓഡിറ്റ് വിഭാഗം പരാതി നൽകിയിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന കാഷ്യർ, അതേപോലെ തന്നെ പ്യൂണ്, അന്ന് സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന K P C C member കൂടിയായിട്ടുള്ള സുദർശൻ, ഇത്തരത്തിൽ മൂന്ന് പേരുടെ പേരിലാണ് പരാതി നൽകിയിരുന്നത്. അതിൽ രണ്ട് പേര് ആറുമാസത്തിന് ശേഷം വീണ്ടും ഈ സൊസൈറ്റിയിലേക്ക് വീണ്ടും ജോലിക്ക് തിരികെ കോൺഗ്രസ് ഭരണസമിതി കയറ്റി എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതേപോലെ തന്നെ നിലവിൽ കേസ്, ഈ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലുള്ള കേസ് വിജിലൻസിന് കൈമാറാൻ കൂടി ഒരുങ്ങുകയാണ് ആലത്തൂർ പോലീസ്. മനു.
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. പോലീസ് ആ കേസ് വിജിലൻസിന് കൈമാറുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിലാണ് ആലത്തൂർ ഗവൺമെന്റ് എംപ്ലോയീസ് സഹകരണ സംഘത്തിൽ വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് നേതാവായ വി സുദർശനൻ, ആ പേര് ഓർത്തു വെച്ചോളൂ, വി സുദർശനൻ കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഇപ്പോൾ അവിടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. തട്ടിപ്പ് ഇപ്പോൾ പോലീസ് അത് നേരെ വിജിലൻസിന് കൈമാറാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.